ക്യാൻസർ രോഗികളുടെ അഭയകേന്ദ്രമായ തിരുവനന്തപുരത്തെ സി.എച്ച് സെന്ററിൽ പുതുതായി ആരംഭിച്ച കുട്ടികളുടെ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. അജ്മാൻ കെഎംസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് കുട്ടികളുടെ പാർക്ക് നിർമ്മിച്ചു നൽകിയത്. പാർക്കിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ കുട്ടികൾക്ക് നേരം പോക്കിനും അവർക്ക് കളിക്കാനും ഒക്കെയായി ഇവിടെ ഒരു സൗകര്യം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒന്ന് പോയി തുറന്നു കൊടുക്കണം എന്ന് ബഹുമാനായ ബഷീർ സാഹിബ് ഡൽഹിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഇബ്രാഹിം ഹുസൈൻ ഞങ്ങൾ അസംബ്ലി ബഡ്ജറ്റ് നടക്കുന്ന ഇടയിൽ പോകുന്നതാണ്. നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള മുഹൂർത്തമാണ് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഇവിടെ ഒരു സൗകര്യം ഉണ്ടായത്. എന്തായിരുന്നാലും ഈ സെന്ററിൽ നടക്കുന്ന നല്ല പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ സംഘടനകളും ആളുകളും ഒക്കെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അതിന്റെ ഉദാഹരണമാണ് കെഎംസിസിക്കാർ ഇന്ന് ഇവിടെ ഈ സൗകര്യം ഉണ്ടാക്കിയത്. വളരെ നല്ല നിലയിൽ നടന്നു പോകുന്ന ഈ സിഎച്ച് സെന്റർ ഒരുപാട് ആളുകൾക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ഒക്കെ ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ നല്ല പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കട്ടെ, ദൈവം സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി, ഈ ഫെസിലിറ്റി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സിഎച്ച് സെന്റർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മഹത്തരമാണെന്നും അന്തേവാസികൾക്ക് ഏറ്റവും നല്ല സൗകര്യങ്ങളാണ് സിഎച്ച് സെന്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. ചികിത്സയ്ക്ക് വേണ്ടി നിരവധി കുട്ടികളാണ് ദിനംപ്രതി സിഎച്ച് സെന്ററിലെത്തുന്നത്. അവർക്ക് മാനസികോല്ലാസം നൽകാനാണ് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരം സംരംഭങ്ങളെന്നും ഇതിനെ എല്ലാവരും പിന്തുണ നൽകണമെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ CH centre vice chairman advocate Kaniyapuram Halim അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ സയ്യിദ് ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, ടി.വി. ഇബ്രാഹിം എംഎൽഎ, മുഹമ്മദ് ഷമീം, എസ് ബഷീർ കുഞ്ഞ്, മൺവിള സൈനുദ്ദീൻ, കാരാളി അബ്ദുൽ ഖാദർ, മുഹമ്മദ് ഷെരീഫ്, പി.കെ. മുനീർ, ഫത്താഹ് മൂഴിക്കൽ, ഷൗക്കത്ത് എ.സി. എന്നിവർ പങ്കെടുത്തു. Thalasthana Varthakal, thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.